സാന്ത്വനത്തിലെ ജയന്തിയെ മലയാളി പ്രേക്ഷകർക്ക് ഓർമ്മയില്ലാതിരിക്കാൻ വഴിയില്ല അപ്സര രത്നാകരൻ എന്ന യുവനടിയാണ് ഈ വേഷം ചെയ്തത് താരത്തിന്റെ ബിഗ് ബോസ് പ്രവേശനവും അതുപോലെ തന്നെ ശ്രദ്ധ നേടിയിരുന്നു രണ്ടായിരത്തി അപ്സരയുടെ വിവാഹം ഇതിനേക്കാളേറെ വാർത്താ താലിക്കെട്ടുകളിൽ ഇടം നേടി രണ്ടു മതവിശ്വാസങ്ങളിൽപ്പെട്ടവരായിരുന്നു അപ്സരയും അവരുടെ ഭർത്താവ് ആൽബി ഫ്രാൻസിസും അപ്സര സീരിയൽ ലോകത്തെ ശ്രദ്ധേയ താരമാണെങ്കിൽ ആൽബി അറിയപ്പെടുന്ന ഒരു സീരിയൽ സംവിധായകൻ കൂടിയായിരുന്നു സോഷ്യൽ മീഡിയയിലും അപ്സര ഏറെ ശ്രദ്ധേയമാണ് ആൽബിയുമായി നടിയുടെ രണ്ടാം വിവാഹമാണ് വിവാഹശേഷം ആദ്യ വിവാഹത്തെക്കുറിച്ചും അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുമെല്ലാം അത്യന്തം വിവാദമുണ്ടായ സാഹചര്യവും മലയാളികൾ കണ്ടതാണ് ചില ചോദ്യങ്ങൾക്ക് അവർ നേരിട്ടെത്തി അഭിമുഖങ്ങളിലൂടെ മറുപടി കൊടുത്തു വിവാഹം കഴിഞ്ഞ് നാല് വർഷം തികയാറാവുന്ന സാഹചര്യത്തിൽ അപ്സരയും ആൽബിയും തമ്മിൽ പിരിഞ്ഞോ എന്ന ചോദ്യം പ്രസക്തമാവുകയാണ് അപ്സരയുടെ സോഷ്യൽ മീഡിയയിലെ ചില ആക്ടിവിറ്റികൾ നോക്കിയാണ് ചിലരുടെ കണ്ടെത്തൽ ഈ ചോദ്യം ഉയർന്നതും അപ്സര മറ്റൊരു അഭിമുഖത്തിൽ മറുപടി നൽകി കഴിഞ്ഞിരിക്കുകയാണ് അപ്സരയുടെ നിലവിലെ ഇൻസ്റ്റഗ്രാം പേജിൽ പതിനാല് പോയിന്റ് നാല് കെ ഫോളോവേഴ്സ് ആണ് ഉള്ളത് ഇതിൽ അപ്സര ആൽബിയെയോ ആൽബി അപ്സരയെയോ ഫോളോ ചെയ്യുന്നില്ല എന്നൊരു കാര്യം അപ്സരയുടെ പേജ് നോക്കിയാൽ ഇതിൽ ആൽബിയുടെ ഒപ്പമുള്ള ചിത്രങ്ങളോ ദൃശ്യങ്ങളോ കാണാൻ സാധിക്കുന്നൊന്നുമില്ല എന്തുകൊണ്ടാണ് ഭാര്യയും ഭർത്താവും കൂടിയുള്ള ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യം സ്വാഭാവികമായി വരികയാണ് ഇത് തന്റെ പുതിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആണെന്ന് അപ്സര പറയുന്നു പഴയ അക്കൗണ്ട് എന്ത് സംഭവിച്ചു എന്ന് താരം ചൂണ്ടിക്കാട്ടുന്നുണ്ട് ആദ്യത്തെ അക്കൗണ്ട് ഹാക്ക് ആയി പോയതാണ് അത് തിരിച്ചു പിടിക്കുന്നതിന് പകരം അപ്സര പുതിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആരംഭിക്കുകയായിരുന്നു ഇതിൽ അപ്സരയുടെ വളരെയധികം സജീവമായി നിൽക്കുന്നുണ്ട് ആൽബിയുടെ പേജ് ഇത്ര കണ്ട് സജീവമല്ല മാസങ്ങൾക്ക് മുൻപാണ് ഇതിലെ ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റ് വന്നിട്ടുള്ളത് അപ്സരയുടെ പേജിൽ ആൽബിയെ കാണാൻ കഴിയുന്നില്ല എങ്കിലും അദ്ദേഹത്തിന്റെ പേജിൽ ഭാര്യയെ മൊത്തമുള്ള ചിത്രങ്ങളും വീഡിയോസും കാണാനും സാധിക്കും ഒരിക്കൽ സ്വന്തം പേരിനൊപ്പം ഭർത്താവിന്റെ പേര് ചേർത്ത് വെക്കാത്തതിനെ വിമർശിച്ചപ്പോഴും അപ്സര ഒരു മറുപടി കൊടുത്തിരുന്നു രത്നാകരൻ തന്റെ പിതാവിന്റെ പേരാണ് ഒരു പുരസ്കാരം ലഭിച്ചതും അതിൽ അപ്സര രത്നാകരൻ എന്ന് പേര് വന്നതും ഭർത്താവുമായി ഡിവോഴ്സ് ആയോ എന്ന ചോദ്യം വന്നിരുന്നു തന്റെ ഭർത്താവ് പോലും അദ്ദേഹത്തിന്റെ പേര് ചേർത്തു വെക്കണമെന്ന് നിർബന്ധം പിടിച്ചിരുന്നില്ല ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞാൽ അച്ഛന്റെ പേരിൽ സ്ഥാനത്ത് അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് ഭർത്താവിന്റെ പേര് വെക്കണം എന്ന് നിയമമുണ്ടോ എന്ന് അപ്സര തിരിച്ചു ചോദിച്ചിരുന്നു ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ശീലങ്ങൾ കണ്ട ും വേർ പിരിഞ്ഞോ എന്ന ചോദ്യം ആവർത്തിക്കുകയാണ് ഞാനും എന്റെ ഭർത്താവും അതേപറ്റി സോഷ്യൽ മീഡിയയിൽ വന്നു പറഞ്ഞിട്ടില്ല അടുത്ത സുഹൃത്തുക്കളുടെ കാര്യത്തിൽ പോലും ഒരു പരിധിക്കപ്പുറം ഇടപെടുന്ന കൂട്ടത്തിലല്ല ഞാൻ തിരിച്ചും ഞാനത് പ്രതീക്ഷിക്കുന്നു വളരെ വ്യക്തിപരമായ കാര്യം അത് സംഭവിച്ചാലും ഇല്ലെങ്കിലും ഇടപെടാൻ ആർക്കും അവകാശമില്ല ഞാനും എന്റെ ഭർത്താവും അതേപറ്റി പറയുക പോലും ചെയ്യാതെ പലരും പോസ്റ്റുകളും വീഡിയോകളും ഇടുന്നത് കാണുന്നുണ്ടെന്നും അപ്സർ പറഞ്ഞു